മണ്ഡല പൂജയ്ക്ക് 4 ദിവസങ്ങൾ ബാക്കി നിൽക്കെ ശബരിമല സന്നിധാനത്ത് വൻ ഭക്തജന തിരക്ക്. 1,05,738 ഭക്തരാണ് ഇന്നലെ ദർശനം നടത്തിയത്. ഇത്തവണത്തെ തീർത്ഥാടന കാലത്ത് ഏറ്റവും കൂടുതൽ ഭക്തർ ദർശനം നടത്തിയ ദിവസങ്ങളിലൊന്നായിരുന്നു ഇന്നലെ. ഡിസംബർ 27-നാണ് മണ്ഡലപൂജ.
സ്വാമിയെ ശരണം, അയ്യപ്പ ശരണം വിളികൾ മാത്രം മുഴങ്ങുന്ന അന്തരീക്ഷം. അലയടിക്കും കാറ്റിനു പോലും ശരണമന്ത്രധ്വനികൾ എന്ന പോലെ ഭക്തിയുടെ പാരമ്യത്തിലേക്കെത്തുകയാണ് സന്നിധാനം. മണ്ഡലകാലം ആരംഭിച്ച നിമിഷം മുതലുള്ള നിലയ്ക്കാത്ത ഭക്തജന പ്രവാഹം തുടരുകയാണ്. പുലർച്ചെ 3 മണിക്ക് നട തുറന്നപ്പോൾ മുതൽ ഫ്ലൈ ഓവറും നടപ്പന്തലുമെല്ലാം ഭക്തരാൽ തിങ്ങി നിറഞ്ഞു. മരക്കൂട്ടം മുതൽ ക്യൂ ഉണ്ട്. എത്ര സമയം കാത്തു നിൽക്കേണ്ടി വന്നാലും എന്തൊക്കെ തടസ്സങ്ങളുണ്ടായാലും അതൊന്നും പ്രശ്നമല്ല. ഒരേ ഒരു ലക്ഷ്യം, അത് അയ്യപ്പസ്വാമിയാണ്. ഒരേ ഒരു മാർഗം, അത് ശബരിമല മാത്രമാണെന്ന് അയ്യനെ ഹൃദയത്തിലേറ്റി പറയുകയാണ് ഓരോ ഭക്തരും.
க்ரௌடு வந்து எவ்வளோ க்ரௌடு இருந்தாலும் ஐயன் நம்மளுக்கோசரம் தரிசனம் கூட காத்துட்ருக்கிறதே நம்மளுக்கு க்ரௌடை பற்றி கவலை இல்லாமல் இருக்குது. எவ்வளோ கூட்டம் இருந்தாலும் அவர் ஒரு நம்ம அத்தனை பேருக்கு காட்சி கொடுக்குறாரு இல்லையா? அதனால் எந்த கஷ்டமும் எங்களுக்கு பெருசாக தெரியல. சுவாமியே சரணம்.
நேற்று வந்தோம். இன்றைக்கி நேற்று நைட்டு வந்து செம்ம க்ரௌட் இருந்தது. இன்றைக்கி மார்னிங் வந்துட்டு ஒரு 2 ஹவர்ஸாக லைனில் நின்றுட்டுருக்கோம். பட் அந்த 2 seconds is worth all the wait.
November 18, December 8, December 21 എന്നീ തീയതികളിലാണ് ഇത്തവണ 1 ലക്ഷത്തിന് മുകളിൽ ഭക്തർ ദർശനം നടത്തിയത്. കാനനപാതയിലൂടെ എത്തുന്ന ഭക്തരുടെ എണ്ണം മുൻവർഷത്തേക്കാൾ വർദ്ധിച്ചതിനാൽ സത്രം പുൽമേട് പാതയിൽ ഏർപ്പെടുത്തിയ നിയന്ത്രണം തുടരും. 1000 ഭക്തരെയാണ് ദിവസം സ്പോട്ട് ബുക്കിംഗിലൂടെ വണ്ടിപ്പെരിയാർ സത്രം പാതയിലൂടെ കടത്തിവിടുക. ഡിസംബർ 26-ന് വൈകിട്ട് തങ്കയങ്കി ചാർത്തി ദീപാരാധനയും ഡിസംബർ 27-ന് രാവിലെ 10:10-നും 11:30-നുമിടയിൽ തങ്കയങ്കി ചാർത്തി മണ്ഡലപൂജയും നടക്കും. 27-ന് രാത്രി 11 മണിക്ക് ഹരിവരാസനം പാടി നടയടയ്ക്കുന്നതോടെ 41 ദിവസത്തെ മണ്ഡലകാല തീർത്ഥാടനത്തിന് സമാപനമാകും. ഡിസംബർ 30-ന് വൈകിട്ട് 5 മണിക്ക് മകരവിളക്ക് മഹോത്സവത്തിന് നട തുറക്കും. മണ്ഡലപൂജയോടനുബന്ധിച്ച് ഡിസംബർ 26-ന് 30,000 ഭക്തർക്കും ഡിസംബർ 27-ന് 35,000 ഭക്തർക്കുമാണ് വെർച്വൽ ക്യൂ ബുക്കിംഗ് അനുവദിച്ചിട്ടുള്ളത്. ഈ ദിവസങ്ങളിൽ 5000-ആണ് സ്പോട്ട് ബുക്കിംഗ് പരിധി.
ഭക്തജന സഞ്ചയമാണ് സന്നിധാനത്ത് എങ്ങും. ദർശനത്തിന് കാത്തു നിൽക്കുന്നവരുടെയും ദർശനം കഴിഞ്ഞ് മടങ്ങുന്നവരുടെയും വലിയ തിരക്ക് സന്നിധാനത്ത് എങ്ങുമുണ്ട്. ആ ദൃശ്യങ്ങളാണ് എനിക്ക് ചുറ്റും കാണുന്നത്.
ഇനി ദർശന പുണ്യത്തിന്റെ സന്നിധാനം ഭക്തിയുടെ പാരമ്യത്തിലേക്ക് എത്തുന്ന ദിവസങ്ങളിലേക്കുള്ള കാത്തിരിപ്പാണ്. തങ്കയങ്കി ചാർത്തിയുള്ള ദീപാരാധനയും തങ്കയങ്കി ചാർത്തി മണ്ഡല പൂജയും ആ പുണ്യ നിമിഷങ്ങൾക്ക് വേണ്ടി തയ്യാറെടുക്കുകയാണ് ശബരിമല സന്നിധാനം. ക്യാമറമാൻ അനൂജ് ആനാവൂരിനൊപ്പം മിഥുൻ മുരളി, ജനം, സന്നിധാനം.